Pavan Gold, Tirur.
കൂട്ടായിയുടെ മനസ്സമാധാനം നഷ്ടപ്പെടുത്തി വീണ്ടും പുലി. കൂട്ടായിൽ വാടിക്കൽ ഹൈസ്കൂളിന് സമീപം ആടിനെ ചത്ത നിലയിൽ കണ്ടെത്തി. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ ആടിനെ കൊന്നത് പുലി തന്നെയാണെന്ന് സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിലായി കൂട്ടായിലെ വിവിധ പ്രദേശങ്ങളിൽ പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്തുകയും വളർത്തുമൃഗങ്ങളെ കൊന്നൊടുക്കിയ നിലയിലും കണ്ടെത്തിയിരുന്നു. ബുധനാഴ്ച പുലർച്ചെയോടെയാണ് സംഭവം. വാടിക്കൽ ഹൈസ്കൂളിന് സമീപത്തെ ചെറിയകത്ത് കബീറിന്റെ ആട് ഫാമിലെ രണ്ട് വയസ്സ് പ്രായമുള്ള ആടിനെയാണ് പുലി കൊന്നൊടുക്കിയത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ രാവിലെയോടെ പരിശോധന നടത്തിയപ്പോൾ ആടിനെ കൊന്നത് പുലിയാണെന്ന് സ്ഥിരീകരിച്ചു. തുടർന്ന് മംഗലം വെറ്റിനറി ഡോക്ടർ അയന ബി സനൽ പരിശോധന നടത്തി. കഴിഞ്ഞ ദിവസങ്ങളിലായി കൂട്ടായിയുടെ വിവിധയിടങ്ങളിൽ ചിലരുടെ വളർത്തുമൃഗങ്ങളെ കൊന്നൊടുക്കിയ നിലയിൽ കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്ന് പുലിയാകാമെന്ന് നാട്ടുകാർ സംശയവും ഉന്നയിച്ചിരുന്നു.
ഇന്ന് വൈകിയപ്പോൾ ഞാനൊരു ഒമ്പത് മണിക്കാണ് കൂട് തുറന്നത്. കൂട് തുറന്നപ്പോൾ ഈ കാഴ്ചയാണ് കണ്ടത്.
കൂട്ടിൽ നിന്നാണോ കടിച്ചത്, പുറത്തുനിന്നാണോ?
പുറത്ത് നിന്ന് ഈ ആടിനെ ഒരു ഇതിൽ കൂട്ടിൽ കയറാൻ ബുദ്ധിമുട്ടായതിൻ്റെ പേരിൽ ഇതിൽ പുറത്ത് തന്നെ നിർത്തിയിരുന്നു. പുറത്ത് നിർത്തിയെന്ന് വെച്ചാൽ ഇതിൽ ഈ കമ്പി വേലിൻ്റെ അകത്താണ്, കൂടിന് സമയം തന്നെ അപ്പം പുറത്ത് തന്നെ ആയിരുന്നു.
നിങ്ങൾ കാണുമ്പോഴുള്ളൊരവസ്ഥ എന്തായിരുന്നു?
കാണുമ്പോൾ ഇതേ കോലത്തിൽ തന്നെ ഇതേ കോലത്തിൽ തന്നെ. ഇത് കണ്ടപ്പോൾ ഞാൻ ഫോറസ്റ്റ് ഓഫീസർമാരെ വിവരം അറിയിച്ചു. അവർ വന്നു ചെക്ക് ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞത് ഈ കാണുന്ന മതിലിതാ ഇങ്ങനെ ചാടി വന്നതെന്നാണ് പറയുന്നത്.
കൂടാതെ പുലിയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകളും കണ്ടെത്തിയിരുന്നു. ഇതിനിടെയാണ് വീണ്ടും വളർത്തുമൃഗത്തെ കൊന്നൊടുക്കിയിരിക്കുന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസം പുലിക്കൂട് സ്ഥാപിച്ചെങ്കിലും പുലിയെ പിടികൂടാനായില്ല. ഇതോടെ സമാധാനമായി ഉറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് നാട്ടുകാർ.